നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ബിജെപി ഇന്ത്യയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടികളിൽ ഒന്നായിരിക്കുമ്പോഴും അത് പ്രധാനമായും മതത്തെ ഉപയോഗിച്ച് ജനങ്ങളെ വിഭജിച്ച് വോട്ടുകൾ നേടാനുള്ള തന്ത്രങ്ങളിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ പേരിൽ മതപരമായ വിവാദങ്ങൾ ഉണ്ടാക്കാനും അതിലൂന്നി ജനവികാരങ്ങളെ ചൂടുപിടിപ്പിക്കാനും ബിജെപി 18-ാം നൂറ്റാണ്ട് മുതൽ തുടർച്ചയായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. 1992-ൽ ബാബരി മസ്ജിദ് തകർക്കാനുണ്ടായ ആസൂത്രിത നീക്കം തന്നെ ഇതിന്റെ ഉദാഹരണമാണ്. ഇപ്പോൾ മഹാരാഷ്ട്രയിലെ ഔറംഗസീബിന്റെ ശവകുടീരം പൊളിക്കണമെന്ന് ആവശ്യപ്പെടുന്നതും ഇതേ തന്ത്രത്തിന്റെ തുടർച്ച തന്നെയാണ്. മഹാരാഷ്ട്രയിലെ ഛത്രപതി സംഭാജിനഗർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഔറംഗസീബിന്റെ ശവകുടീരം പൊളിക്കുമെന്ന ആവശ്യമുയർത്തി വിശ്വ ഹിന്ദു പരിഷത്തും ബജ്രംഗ് ദളും നടത്തിയ ആഹ്വാനം ബിജെപി സർക്കാരിന്റെയും മറ്റു സംഘപരിവാർ ശക്തികളുടെയും മുഴുവൻ പിന്തുണയും ഇതിന്റെ ഒപ്പമുണ്ട്. ബാബരി മസ്ജിദ് തകർത്തതുപോലെ തന്നെ ശവകുടീരവും പൊളിച്ചു മാറ്റണമെന്നും അതിനായി എന്തും ചെയ്യുമെന്നാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ നീക്കം ബിജെപിയുടെ മതപരമായ രാഷ്ട്രീയത്തിന്റെ ഭാഗമാണെന്നത് വളരെ വ്യക്തമാണ്. വോട്ടുകൾ നേടാനായി മതതീവ്രത വളർത്തിയെടുക്കുകയും പൗരന്മാരെ ഭിന്നിപ്പിക്കുകയും ചെയ്യുന്ന നീക്കമാണിത്. മഹാരാഷ്ട്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ശവകുടീരം പൊളിക്കണമെന്ന ആവശ്യത്തെ പിന്തുണച്ചുകൊണ്ട് മന്ത്രിമാരും ബിജെപി നേതാക്കളും രംഗത്ത് വന്നതും അതിന്റെ തെളിവ് തന്നെയാണ്. ഈ മതഭിന്നത ഉണ്ടാക്കുന്ന നടപടികളിലൂടെ ജനങ്ങളുടെ പ്രാധാന്യമുള്ള വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണിപ്പോൾ ബിജെപിയുടെ ശ്രമം. അതേസമയം എൻസിപി നേതാവ് ജിതേന്ദ്ര അവാദ് ഉൾപ്പെടെ നിരവധി പ്രതിപക്ഷ നേതാക്കൾ ഈ നീക്കത്തിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. രാവണനെ പരാമർശിക്കാതെ രാമായണം വിശദീകരിക്കാനാകുമോ എന്ന ചോദ്യത്തോടെ അവാദ് ഇത് മതേതര ഇന്ത്യക്ക് നേരെയുള്ള കടന്നാക്രമണമാണെന്ന് വ്യക്തമാക്കുകയായിരുന്നു. മഹാരാഷ്ട്രയിലെ ശിവസേന വിഭാഗം ബിജെപിയുമായി ചേർന്ന് അധികാരത്തിലെത്തിയതിനു ശേഷം ഇത്തരത്തിലുള്ള വിവാദങ്ങൾ വർദ്ധിച്ചുവെന്നും ശിവസേനയുടെ ഷിൻഡെ വിഭാഗം സംഘപരിവാറിന് പൂർണ്ണ പിന്തുണ നൽകിയതുമാണ് ഇപ്പോഴത്തെ പ്രശ്നത്തിന്റെ പ്രധാന കാരണം. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് നേരത്തെ തന്നെ ഔറംഗസീബിന്റെ ശവകുടീരം പൊളിക്കണമെന്ന ആവശ്യത്തെ പിന്തുണച്ചിരുന്നു. ഈ നീക്കത്തിന് പശ്ചാത്തലമായി ഛത്രപതി ശിവാജിയുടെ ജീവിതത്തെ ആസ്പദമാക്കി പുറത്തിറങ്ങിയ ചാവ എന്ന സിനിമയും പരിഗണിക്കപ്പെടുന്നു. സിനിമയിലെ പ്രതിനായകൻ ക്രൂരനായ ഔറംഗസീബ് ആണെന്ന അവകാശവാദവും ബിജെപിയും സംഘപരിവാറും രാഷ്ട്രീയ പ്രചാരണത്തിന് ഉപയോഗിക്കുകയാണ്. ഓരോ തിരഞ്ഞെടുപ്പിന് മുമ്പും മതേതര സമാധാനം തകർക്കുന്നതിനുള്ള ഇത്തരം ശ്രമങ്ങൾ ബിജെപിയുടെ സ്ഥിരം തന്ത്രമാണെന്ന് ചരിത്രം തെളിയിച്ചതാണ്. ചരിത്രം പുനരെഴുതാനും പൈതൃക കേന്ദ്രങ്ങൾ നശിപ്പിക്കാനും ജനങ്ങളെ വിഭജിക്കാനുമാണ് ഇവരുടെ എപ്പോഴത്തെയും നീക്കങ്ങൾ. മഹാരാഷ്ട്രയിലെ പ്രതിഷേധങ്ങൾ ഒരു മതവിഭാഗത്തെ ലക്ഷ്യമിട്ട് നടത്തുന്ന സംഘപരിവാർ പ്രചാരണത്തിന്റെ ഭാഗമാണെന്നും ഈ തീവ്രവാദ സമീപനം ഇന്ത്യൻ ജനാധിപത്യത്തിനും സാമൂഹ്യ ഐക്യത്തിനും വലിയ വെല്ലുവിളിയാണെന്നും വിമർശകർ ഇതോടെ ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്.